ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരടിപൊളി ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ആദ്യം തന്നെ അതിലേക്കുള്ള മസാലക്കൂട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ ഫിഷ് മസാലയാണ്. അപ്പോൾ ഫിഷ് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഫിഷ് മസാല ആഡ് ചെയ്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ പച്ചമുളക് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തതാണിത്. അതൊരു അര ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മസാല എല്ലാം കൂടെ നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ഫിഷ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫിഷ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് രണ്ട് ടീസ്പൂൺ വെള്ളം ഈ മസാലയിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഫിഷിൽ നമുക്ക് മസാല പുരട്ടി കൊടുക്കാൻ പറ്റൂല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാനപ്പോൾ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിഷിലേക്ക് മസാല നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് തേച്ച് പിടിപ്പിക്കുക.
അപ്പോൾ നമ്മളിതവിടെ മസാല നന്നായിട്ട് തന്നെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിനിമം അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. മസാല നന്നായിട്ട് മീനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത്. അപ്പോൾ ഇനി ഫിഷ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഇനി നമ്മൾ മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുള്ള ഫിഷ് ഓരോന്നായിട്ടെടുത്ത് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കൂടെ ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.